എല്ലാവർക്കും സിയൂസ് ലൈഫ് സ്റ്റൈലിൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ സി വി അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം. അജ്മാനിലെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് സൂപ്പർവൈസറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഹോട്ടൽ മാനേജ്മെൻറ്റിൽ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. മലയാളികൾക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five six six one four zero five eight nine എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയയ്ക്കുക. ദുബായിലെ ഒരു മെയിൻ്റനൻസ് കമ്പനിയിലേക്ക് technical assistant for fire alarm and fire fighting works അറിയുന്ന ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അക്കോമഡേഷനും വിസയും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് കമ്പനി നോക്കുന്നത്. നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് എല്ലാം യു എ ഇ അറ്റസ്റ്റഡ് ആയിരിക്കണം. നാല് വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. താല്പര്യമുള്ളവർ admin at Qserve U A E dot com എന്ന ഇമെയിൽ I ഡിയിലാണ് സി വി അയക്കേണ്ടത്. സി വി അയക്കുമ്പോൾ നിങ്ങളുടെ സി വിയും ഡിപ്ലോമ സർട്ടിഫിക്കറ്റും അറ്റാച്ച് ചെയ്ത് വേണം അയക്കേണ്ടത്. ഷാർജയിലെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് ക്ലീനി ക്ലീനറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. സ്വന്തമായി വിസയുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five eight one two four five eight double zero എന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ മാത്രമേ എല്ലാ ദിവസവും രാവിലെ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൂടാതെ എല്ലാവരും ലൈക്ക് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക. നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾ പരമാവധി നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ ഏതാണെന്ന് കമൻറ്റ് വഴി അറിയിച്ചാൽ മാത്രമേ നമ്മൾ അതിൽ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയുള്ളൂ. ദുബായിലെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് രണ്ട് വേക്കൻസികൾ വന്ന് വന്നിട്ടുണ്ട്. സൗത്ത് ഇന്ത്യൻ കുക്കിൻ്റെ വേക്കൻസിയും കേഷ്യറുടെ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. രണ്ടിനും യു എ ഇ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ zero five four two nine double six two seven four എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക.
സജ്ജയിലുള്ള ഒരു മാർബിൾ കമ്പനിയിലേക്ക് മാർബിൾ വർക്കുകൾ ചെയ്യുന്ന ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മാർബിൾ വർക്കുകൾ ചെയ്യുന്നതിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. പ്രധാനമായിട്ടും ടേബിൾ കൗണ്ടറുകൾ, സ്റ്റെപ്പ് ഇതെല്ലാം ചെയ്യാൻ അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. ഹിന്ദി നിർബന്ധമായി സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. അക്കോമഡേഷൻ, മെഡിക്കൽ, വിസ ഇതെല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five eight eight double zero two zero two six എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അജ്മാനിലുള്ള എ സി മെയിൻ്റനൻസ് കമ്പനിയിലേക്ക് എ സി ടെക്നീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. നന്നായി എ സി വർക്കുകളെല്ലാം അറിഞ്ഞിരിക്കണം. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഫുഡ്, അക്കോമഡേഷൻ എല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കമ്മീഷൻ വ്യവസ്ഥയിൽ ജോബ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കും ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. സ്വന്തമായി വിസയുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five zero six double seven four six one five എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയയ്ക്കുക. ദുബായിലെ Tetra food stuff trading company L L സിയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. സെയിൽസ്മാൻ്റെയും ഡ്രൈവറുടെയും വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഫുഡ് കമ്പനിയിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. മിനിമം രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. ഡ്രൈവിംഗ് ലൈസൻസ് നിർബന്ധമായി ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ tetra food stuff at Gmail dot com എന്ന ഇമെയിൽ I ഡിയിലോ zero five two eight five seven four three two nine എന്ന വാട്സപ്പ് നമ്പറിലോ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. ദുബായിലെ ഒരു മെഡിക്കൽ സെൻറ്ററിലേക്ക് നഴ്സിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഫ്രഷേഴ്സിനാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ tourist visa helper at Gmail dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. Zero five zero five seven nine four four seven six seven eight എന്ന നമ്പറിലാണ് സി വി അയക്കേണ്ടത്. ഷാർജയിലെ അൽക്കാനിലുള്ള ഒരു കഫ്തീരിയയിലേക്ക് ജ്യൂസ് ആൻഡ് സാൻഡ്വിച്ച് മേക്കറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. കഫ്തീരിയയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five six two four five one two three six എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ഒരു ഹൈപ്പർ മാർക്കറ്റിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ബ്രാഞ്ച് മാനേജറുടെയും ബയേഴ്സിൻ്റെയും വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. അഞ്ച് വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഹൈപ്പർ മാർക്കറ്റിലോ സൂപ്പർ മാർക്കറ്റിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. താല്പര്യമുള്ളവർ zero five six nine double four eight four three two എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. അജ്മാനിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് നാടൻ ചായയും സ്നാക്സും ഉണ്ടാക്കാൻ അറിയുന്ന ഒരു കുക്കിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five six seven three five three six zero two എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഒരുപാട് പേര് കുക്കിൻ്റെ വേക്കൻസി ഉണ്ടോ എന്ന് ചോദിച്ച് മെസ്സേജ് അയക്കുന്നുണ്ട്. വീഡിയോ എല്ലാ വീഡിയോ നിങ്ങൾ കാണുക. എല്ലാത്തിലും കുക്കിൻ്റെ വേക്കൻസി ഒരുപാട് നമ്മൾ അതിന് ആഡ് ചെയ്തിട്ടുണ്ട്. സാധാരണക്കാർക്കൂടെ ഉള്ള ജോലി ആയതുകൊണ്ടാണ് നമ്മളത് കൂടുതൽ ഉൾപ്പെടുത്തുന്നത്. ഒരുപാട് കുക്കിൻ്റെ വേക്കൻസി ഇതിനകത്ത് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ദുബായിലെ ഒരു മെയിൻ്റനൻസ് കമ്പനിയിലേക്ക് A C and electrical work അറിയുന്ന ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം രണ്ട് വർഷത്തെ യു എ ഇ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർ zero double five four zero one eight zero nine seven എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ഒരു മെയിൻ്റനൻസ് കമ്പനിയിലേക്ക് ജിപ്സം ഫിനിഷിംഗ് കാർപ്പൻറ്റേഴ്സിൻ്റെയും പെയിൻറ്റേഴ്സിൻ്റെയും വേക്കൻസി വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണ്. കഴിഞ്ഞ ദിവസങ്ങളുടെ കമൻറ്റിലും ഞാൻ കണ്ടിരുന്നു ജിപ്സം വർക്കറിൻ്റെയും പെയിൻറ്ററുടെയൊക്കെ വേക്കൻസി. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. താല്പര്യമുള്ളവർ zero five zero eight four zero eight three one three എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. നാട്ടിലുള്ളവർ സി വി അയക്കുമ്പോൾ കോൺടാക്റ്റ് നമ്പർ നിങ്ങളുടെ ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെ നമ്പർ വെക്കാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. അജ്മാനിലെ ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഡെലിവറി ബോയ്സിൻ്റെ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. താല്പര്യമുള്ളവർ zero five two eight zero nine five four six five എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. എക്സ്പീരിയൻസ് ഒന്നും ചോദിച്ചിട്ടില്ല. വളരെ നല്ലൊരു വേക്കൻസിയാണ്. ഫുഡ്, അക്കോമഡേഷൻ ഇതെല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അജ്മാനിലെ കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് എഞ്ചിനീയറിംഗ് കൺസൾട്ടൻറ്റിൻ്റെയും സിവിൽ ഡ്രാഫ്റ്റ്മാൻ്റെയും വേക്കൻസി വന്നിട്ടുണ്ട്. സിവിൽ ഡ്രാഫ്റ്റ്മാന് ത്രീ ഡി ഡിസൈനെല്ലാം നന്നായി അറിയുന്നവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. സാലറി രണ്ടായിരത്തി അഞ്ഞൂറ് ദിറംസാണ് സ്റ്റാർട്ടിംഗ് വരുന്നത്. വിസ, അക്കോമഡേഷൻ ഇതെല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ള താല്പര്യമുള്ളവർ അൽ റവാദാക് അറ്റ് ജിമെയിൽ ഡോട്ട് കോം എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കുക. ഇതേ കമ്പനിയിൽ തന്നെ സിവിൽ സൈറ്റ് എഞ്ചിനീയറുടെ വേക്കൻസിയും വന്നിട്ടുണ്ട്. U A E Society of Engineering card ഉണ്ടായിരിക്കണം. സാലറി മൂവായിരം മുതൽ നാലായിരം ദിറംസാണ്. സി വി അയക്കാനുള്ള വാട്സപ്പ് നമ്പർ കൂടി തന്നിട്ടുണ്ട്, zero five six four seven three four three five one. അജ്മാനിലുള്ള ഒരു നാടൻ കുക്കിൻ്റെയും ടീ മേക്കറുടെയും വേക്കൻസി വന്നിട്ടുണ്ട്. വിസിറ്റ് വിസയിലുള്ളവർക്കോ വിസയുള്ളവർക്കോ മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five two three one five four six two six എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഷാർജയിലെ എയർപോർട്ട് ഫ്രീ സോണിലുള്ള ഒരു ഫാബ്രി സ്റ്റീൽ ഫാബ്രിക്കേഷൻ കമ്പനി കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ടിഗ് ആൻഡ് ആർക്ക് വെൽഡർ, ഇത് ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണ്. അടുത്തത് fabricator, aluminium fabricator, mechanical helper, ഇത്രയും വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. ടിഗ് ആൻഡ് ആർക്ക് വെൽഡിങ്ങിന് എക്സ്പീരിയൻസ് നിർബന്ധമായി ഉണ്ടായിരിക്കണം. സാലറി ആയിരത്തി നാനൂറ് ദിറംസും ഓവർ ടൈമും അക്കോമഡേഷനും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five zero three six one double four eight zero എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലുള്ള ഒരു ഫാമിലിയിലേക്ക് ഹൗസ് മെയ്ഡിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇപ്പോൾ ആരെങ്കിലും ഓൺ വിസയിലോ സ്പോൺസർഷിപ്പ് വിസയിലോ ഉള്ളവർ ഉടനെ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. പെട്ടെന്ന് തന്നെ ജോലിക്ക് കയറാം. രണ്ട് കുട്ടികളെയാണ് നോക്കേണ്ടത്. സാലറി ആയിരത്തി അഞ്ഞൂറ് ദിറംസാണ്. ഫീമെയിൽസ് മാത്രം അപ്ലൈ ചെയ്യുക. താല്പര്യമുള്ളവർ zero five eight one five four double six three six എന്ന നമ്പറിൽ വാട്സപ്പ് മാത്രം ചെയ്യുക.
ബർദുബായിലുള്ള ഒരു കഫ്തേരിയയിലേക്ക് ലേഡി വെയിറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ zero five two six double seven five double zero five എന്ന നമ്പറിലോ zero triple five two three one two four nine എന്ന നമ്പറിലോ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലുള്ള ഒരു അറബിയുടെ വീട്ടിലേക്ക് കുക്കിംഗ് അറിയുന്ന ഒരു ഹൗസ് ഹൗസ് മെയ്ഡിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. താല്പര്യമുള്ളവർ zero five two five nine one four two four three എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലെ ഒരു മെയിൻ്റനൻസ് കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Helpers, welders, fabricators, fitters, painter, polisher ഇത്രയും വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. ഹെൽപ്പറിൻ്റെയും ഫിറ്ററുടെയൊക്കെ വേക്കൻസികൾ ഒരുപാടായി കമൻറ്റുകൾ വഴി ചോദിക്കുന്നുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ഒരു അവസരം പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. മിനിമം രണ്ട് വർഷത്തെയെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ H R at Lidco U A E dot com എന്ന ഇമെയിൽ I ഡിയിലോ zero five zero five eight six two double one five എന്ന നമ്പറിലോ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ അൽക്കൂസിലുള്ള ബിൽഡിംഗ് മെറ്റീരിയൽ ഷോപ്പിലേക്ക് ഇൻഡോർ സെയിൽസ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം നാല് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് ഇതിനവസരമുള്ളത്. ഇപ്പോൾ യു എ ഇയിലുള്ളവർ ഉള്ള ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരായിരിക്കണം. താല്പര്യമുള്ളവർ zero five two two four eight double six double zero എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലുള്ള സ്വിച്ച് ഗിയർ കമ്പനിയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. പാനൽ ബോർഡ് വയർമാൻ്റെയും ക്യു സി ടെക്നീഷ്യൻ്റെയും വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. പത്ത് വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. വളരെയധികം റയറായിട്ട് വരുന്ന വേക്കൻസികളാണിതെല്ലാം. അതുകൊണ്ട് അവസരം പാഴാക്കാതെ വളരെ പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. താല്പര്യമുള്ളവർ zero five six three two nine zero eight one nine എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. അജ്മാനിലുള്ള ഒരു മാനുഫാക്ചറിംഗ് കമ്പനിയിലേക്ക് അലുമിനിയം ആൻഡ് ഗ്ലാസ് എസ്റ്റിമേറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം അഞ്ച് വർഷത്തെ യു എ ഇ എക്സ്പീരിയൻസ് ആണ് കമ്പനി ചോദിച്ചിട്ടുള്ളത്. ഇമ്മീഡിയറ്റ് പ്ലേസ്മെൻ്റ് ആയിരിക്കും. ഓട്ടോ കാർഡ് നിർബന്ധമായും അറിഞ്ഞിരിക്കണം. അതുകൂടാതെ ഒഴഗ ഡേറ്റ പോലുള്ള സോഫ്റ്റ്വെയറും അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ zero five two nine one five nine five two eight എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. അബുദാബിയിലെ sheet metal works L L C കമ്പനിയിലേക്ക് സിവിൽ ഡ്രാഫ്റ്റ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി മൂവായിരം മുതൽ മൂവായിരത്തി അഞ്ഞൂറ് ദിറംസും അക്കോമഡേഷനും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ info at sheet metal U A E dot com എന്ന ഇമെയിൽ I ഡിയിലോ zero five zero double six zero four eight nine two എന്ന നമ്പറിലോ ഉടൻ തന്നെ സി വി അയക്കുക.
ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുക്കുന്ന കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം യു എ ഇയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ പ്ലസ് നയൻ സെവൻ വൺ എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് സി വി അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.